നെയ്യാറ്റിൻകരയിൽ നടന്ന കാരണഭൂതന്റെ മെഗാ തിരുവാതിര നമ്മൾ മറന്നിട്ടില്ല. ഇപ്പോൾ ദേ ഒരു പിണറായി സ്തുതി ഇറങ്ങിയിരിക്കുകയാണ്. കേരള CM പാട്ട്. ഈ പാട്ടിനെതിരെ സൈബർ അണികൾ തന്നെ രംഗത്തുണ്ട്. പിണറായി വിജയൻ ഇതുവരെ കിട്ടിയതിൽ വെച്ച് ഏറ്റവും മികച്ച കൊട്ടേഷൻ എന്നാണ് ഇതിന് കൊടുത്തിരിക്കുന്ന ഒരു തലക്കെട്ട്. പിണറായി വിജയൻ നാടിന്റെ അജയൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ എന്ന് തുടങ്ങുന്ന പാട്ടിന് മുൻപായി സ്വർണ്ണക്കേസ് അടക്കം അമേരിക്കൻ ഗൂഢാലോചന എന്നൊക്കെ രീതിയിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. തുടർന്നാണ് ഇപ്പോൾ ചർച്ചയാകുന്ന പാട്ട് വരുന്നത്. എന്തായാലും CPM-ന്റെ അറിവോടെയാണോ ഈ ഗാനം ഇറങ്ങിയത് എന്ന് വ്യക്തമല്ല. കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ പുകഴ്ത്തുന്ന യൂട്യൂബ് വീഡിയോ ഗാനം സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നു. പിണറായി വിജയൻ കേരള മന്നനാണ് എന്നൊക്കെ വാഴ്ത്തുന്ന ഗാനം കേരള CM എന്ന പേരിലാണ് ഇറങ്ങിയിരിക്കുന്നത്. സാജ് പ്രൊഡക്ഷൻ ഹൗസ് എന്ന യൂട്യൂബ് ചാനലാണ് ഈ ഗാനം ഇറക്കിയിരിക്കുന്നത്. നിശാന്ത് നിളയാണ് ഗാനത്തിന്റെ വരികളും സംഗീതവും. സാജ് പ്രൊഡക്ഷൻ ഹൗസിന്റെ ബാനറിൽ TS സതീഷാണ് കേരള CM എന്ന ഈ ഗാനം നിർമ്മിച്ചിരിക്കുന്നത്. പിണറായി വിജയൻ നാടിന്റെ അജയൻ, നാട്ടാർക്കെല്ലാം സുപരിചിതൻ എന്ന് തുടങ്ങുന്ന പാട്ടിന് മുൻപായി സ്വർണ്ണക്കേസ് അടക്കം അമേരിക്കൻ ഗൂഢാലോചന എന്നൊക്കെ രീതിയിലാണ് കാണിക്കുന്നത്. തുടർന്നാണ് പാട്ട് വരുന്നത്. വെള്ളപ്പൊക്കവും കോവിഡും ഉൾപ്പെടെയുള്ള പ്രതിസന്ധികൾ പിണറായിയുടെ പേര് വലുതാക്കി എന്നാണ് വീഡിയോയിൽ പറയുന്നത്. പിണറായിയുടെ ചെറുപ്പകാലം മുതൽ കൗമാരകാലം വരെ ആവിഷ്കരിക്കുന്ന 8 മിനിറ്റാണ് വീഡിയോയുടെ ദൈർഘ്യം. എന്നാൽ വലിയ രീതിയിലുള്ള വിമർശനമാണ് വീഡിയോയ്ക്ക് യൂട്യൂബ് കമന്റിൽ തന്നെ ലഭിക്കുന്നത്. പലരും എന്തിനാണ് ഈ വീഡിയോ എന്ന് ചോദ്യം ചെയ്യുന്നുണ്ട്. വീഡിയോയുടെ ഉദ്ദേശം ചോദ്യം ചെയ്യുന്നുണ്ട്. CPM അറിഞ്ഞിട്ടാണോ വീഡിയോ എന്ന ചോദ്യമാണ് മറ്റു പലരും ഉയർത്തുന്നത്. ആ പ്രത്യേക ആക്ഷനും ആളുകളുടെ ഇടയിലൂടെ നടക്കുന്നതും കളിത്തോക്കിന്റെ മുന്നിൽ നെഞ്ചു വിരിച്ചു നിൽക്കുന്ന സീനും കൂടി ഉൾപ്പെടുത്തിയിരുന്നുണ്ടെങ്കിൽ സൂപ്പർ ആയേനെ എന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന പരിഹാസം ചൊരിഞ്ഞുള്ള കമന്റുകളിലെ കണ്ടന്റ്. ഇനിയും ഇതുപോലുള്ള കലാസൃഷ്ടികൾ നിർമ്മിച്ച് പാർട്ടിയെ സഹായിക്കരുതേ എന്ന അഭ്യർത്ഥനയുമുണ്ട്. ഗാനത്തെ വിമർശിച്ച് ഇടതനുഭാവികൾ തന്നെ വ്യാപകമായി കമന്റുകൾ ചെയ്യുന്നുണ്ട്. പിണറായിക്ക് ഇതുവരെ കിട്ടിയതിൽ ഏറ്റവും മികച്ച കൊട്ടേഷൻ എന്നാണ് വളരെ ശ്രദ്ധേയമായ ഒരു കമന്റ്. അതേസമയം ഇടതനുഭാവികൾ പിണറായിയെ കാരണഭൂതൻ എന്ന് ട്രോൾ ചെയ്യാൻ ഇടയാക്കിയ 2022 തിരുവനന്തപുരം പാർട്ടി സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന മെഗാ തിരുവാതിരയ്ക്ക് സമാനമായാണ് ഈ പാട്ടിനെ കാണുന്നത് എന്നാണ് സോഷ്യൽ മീഡിയ പ്രതികരണങ്ങൾ വ്യക്തമാക്കുന്നത്. തീർത്തും നെഗറ്റീവായി ഈ ഗാനം പാർട്ടിയും പിണറായിയും ബാധിക്കുമെന്നാണ് അണികൾ കരുതുന്നത് എന്നും സോഷ്യൽ മീഡിയ വിലയിരുത്തുന്നു. എന്തായാലും പറ്റുന്നവരൊക്കെ ആ ഗാനമൊന്ന് കേട്ട് മനസ്സിലാക്കുക, ആ ഗാനത്തിന്റെ വരികളിലൂടെ പോവുക. വിമർശനമാണോ അതോ അനുകൂലിക്കുകയാണോ എന്ന് നേരിട്ട് കേട്ട് തന്നെ മനസ്സിലാക്കുക. News desk Karma News.